ഇൻകം ടാക്സ് എങ്ങനെ ബിസിനസ്സുകാർക്ക് ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടാക്സ് ഇവേഷനെ കുറിച്ചാണെന്ന്. ഒരിക്കലും അല്ല, ടാക്സ് പ്ലാനിങ്ങിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിലെ ലൂപ്പ് ഹോൾസുകൾ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് എങ്ങനെ ടാക്സ് കുറയ്ക്കാൻ പറ്റും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പനിയുടെ ടാക്സ് എങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്നാണ്. എന്നാൽ ടാക്സ് ഇവേഷൻ അല്ല, ടാക്സ് പ്ലാനിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഇന്ത്യയിലെ നിയമത്തിലുള്ള ലൂപ്പ് ഹോൾസുകൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ടാക്സ് കുറയ്ക്കാം, അതായത് വ്യക്തമായ ഒരു ടാക്സ് പ്ലാൻ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിളിലൂടെ നമുക്ക് തുടങ്ങാം. ABCD private limited എന്ന കമ്പനിയെ നമുക്കെടുക്കാം. ഇതിൽ 4 ഡയറക്ടേഴ്സ് ആണുള്ളത്, A, B, C, D. ഇനി ഈ കമ്പനിയുടെ ടേൺ ഓവർ വരുന്നത് 1 കോടി രൂപയാണെന്ന് വിചാരിക്കാം. ഈ 1 കോടി രൂപ ഉണ്ടാക്കാൻ വേണ്ടി ഈ 4 ഡയറക്ടേഴ്സിൻ്റെയും സ്കില്ലും അതേപോലെ അവരെ ഹാർഡ് വർക്കും എല്ലാം അതിൽ ധാരാളം ഉണ്ടാവും. അങ്ങനെ 1 CR turn over എത്തി. ആ 1 CR turn ഓവറിന് വേണ്ടി അവർക്ക് വേണ്ട ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത് 50 ലാക്ക്. ഫോർ പർച്ചേസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഡയറക്റ്റ് എക്സ്പെൻസുകളൊക്കെ ആയിരിക്കും 50 ലാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ 1 കോടിയിൽ നിന്ന് 50 ലക്ഷം കിഴിച്ചാൽ 50 ലക്ഷം രൂപയാണ് അവരുടെ ഗ്രോസ് പ്രോഫിറ്റ്. ഇനി കമ്പനിക്ക് ഒരുപാട് ഇൻഡയറക്റ്റ് എക്സ്പെൻസുകൾ ഉണ്ടാകും. സാലറി കൊടുക്കാനുണ്ടാവും, റെന്റ് കൊടുക്കാനുണ്ടാവും, അതേപോലെ ഡിപ്രീസിയേഷൻസ് ഉണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഉണ്ടാവും. എക്സാമ്പിളിന് വേണ്ടി ഞാനൊരു 10 ലക്ഷം കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ കമ്പനിയുടെ അറ്റാദായം അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 40 ലാക്ക് ആണ്. ഈ 40 ലാക്കിൻ്റെ മുകളിലാണ് കമ്പനി ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് കമ്പനി ആണെങ്കിൽ നമുക്കറിയാലോ 25%, LLP ആണെങ്കിൽ 30% എന്നുള്ള റേറ്റിലൊക്കെയാണ് ഇൻകം ടാക്സ് റേറ്റുകൾ വരുന്നത്. ഇനി ഈ ഡയറക്ടേഴ്സിന്റെ നേരത്തെ പറഞ്ഞ മാതിരി സ്കില്ലും ഹാർഡ് വർക്കും ഒക്കെ ഉപയോഗിച്ചാണ് ഈ കമ്പനി ഇത്രയും ടേൺ ഓവർ എത്തിയത്. അവർക്കൊരു റെമ്യൂണറേഷൻ വേണ്ടേ? അപ്പോൾ അവർ റെമ്യൂണറേഷൻ എത്ര എടുക്കും? പല കമ്പനികളും ചിലപ്പോൾ ഡയറക്ടേഴ്സ് റെമ്യൂണറേഷൻ എടുക്കാറുണ്ടാവില്ല, അല്ലെങ്കിൽ റെമ്യൂണറേഷൻ വളരെ കുറവായിരിക്കും. എങ്കിൽ നമ്മൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. പുതിയ ബഡ്ജറ്റ് പ്രകാരം നമുക്കറിയാം 12 ലക്ഷം രൂപ വരെ ഒരു വ്യക്തിക്ക് ടാക്സ് അടയ്ക്കേണ്ട. നമുക്കിവിടെ തൽക്കാലം 10 ലക്ഷം രൂപയാണെന്ന് കാണിക്കാം. ഒരു ഡയറക്ടർ സാലറി 10 ലക്ഷം രൂപയാണ്. A, B, C, D ഇവർ 4 പേരും 10 ലക്ഷം രൂപ വെച്ച് എടുക്കുകയാണെങ്കിൽ 40 ലക്ഷം രൂപയായിരിക്കും അവരുടെ സാലറി എന്നുള്ളത് കാണിക്കുക. സോ അവരുടെ അറ്റ ആദായമുള്ളത് 40 ലക്ഷവും സാലറി വെച്ച് വരുന്നത് 40 ലക്ഷവും. അങ്ങനെയാണെങ്കിൽ കമ്പനിക്ക് ടാക്സ് അടയ്ക്കേണ്ട. ഇനി നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഡയറക്ടേഴ്സിന് 12 ലക്ഷം വരെ ടാക്സ് സ്ലാബ് ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യേണ്ട, പേഴ്സണലി ഇൻകം ടാക്സ് അടയ്ക്കേണ്ട. സോ ഈ 40 ലക്ഷം ആ കമ്പനിയുടെ കയ്യിലും അതേപോലെ ഡയറക്ടേഴ്സിന്റെ കയ്യിലും ലാഭമായിട്ടാണ് കിട്ടുക. നമുക്ക് ടാക്സ് ഒന്നും അടയ്ക്കാതെ നമുക്കത് ഫ്രീ ആയിട്ട് നമ്മളെ കയ്യിലേക്ക് വരും. സോ അവർ കമ്പനിയെ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് കമ്പനിക്ക് അവരുടെ ഡയറക്ടർക്ക് സാലറി കൊടുത്തു എന്നുള്ളതാണ്. ഒപ്പം അവർക്ക് പേഴ്സണലി സ്ലാബ് ലിമിറ്റ് കുറവായതുകൊണ്ട് പേഴ്സണലിയും ടാക്സ് ഇല്ല. ഇനി അതിനെ കുറച്ചുകൂടി നമുക്ക് കമ്പനി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് A, B, C, D എന്നിവർക്ക് പുറമെ E, F, G എന്ന ആൾക്കാർ കൂടി വന്നാൽ എന്തായിരിക്കും സ്ഥിതി?